ഹലോ, നമസ്കാരം. ഞാനിന്നിപ്പോൾ ആലപ്പുഴയിൽ പുന്നപ്ര വരെ വന്നതാണ്, ഇവിടെ മധുശേട്ടൻ്റെ വീട്ടിൽ, മധു പുന്നപ്രയുടെ വീട്ടിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളെ കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് ആളെ ഒന്ന് വിളിച്ചാലോ? നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാകും. Come on.
അല്ല മഞ്ജു, ഞാൻ ലോജിക്കലായിട്ടൊരു കാര്യം പറയട്ടെ.
മനസ്സിലായോ?
This is Bala. എല്ലാവർക്കും എന്നാ അറിയാം, ഞാൻ രാജ. നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വന്നിരിക്കുക.
അതെ,
കഴിഞ്ഞ വർഷം നടന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെ പറയാം.
കഴിഞ്ഞ വർഷം നടന്നത് വയനാട് ദുരന്തം.
അല്ലല്ല, ഞാൻ കല്യാണം നടത്തി, അതാണ് അതേ പറയാവൂ.
ഓ അയ്യോ, അതാണല്ലേ. ഓക്കെ ഓക്കെ, അതേ പറയുള്ളൂ.
നല്ല നന്നായി നന്നായി വാ. ചോദിക്ക് ചോദിക്ക്.
അതെ അതെ, ചോദിക്കും. ആ പിന്നെ ഇപ്പൊ ബാല വീട്ടിൽ വിളിച്ച് ആ, പുറമെ പറയുന്നത് തല്ലിന്നൊക്കെയാ ഉള്ളതാണോ?
യാരതല്ലേ ഒരു പയ്യനാ, അവൻ എൻ്റെ ബിരിയാണി അടിച്ചിട്ടുണ്ട്, എല്ലാം തിന്നു.
അല്ല, ബാല വിളിച്ചിട്ട് ആഹാ ബിരിയാണി അ- അതുകൊണ്ടായിരുന്നല്ലേ, അല്ലാതെ ഓക്കെ ആയിരുന്നു.
ആ നല്ല പയ്യൻ, നല്ല.
ആണ്, നല്ല പയ്യനല്ലേ.
ഞാൻ എന്നെ പറ്റി ഞാൻ തന്നെ നല്ലതേ പറയും.
ഓക്കെ, അപ്പൊ പറ, സ്വന്തം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ, എന്തൊക്കെയാ വിശേഷങ്ങൾ?
ആ, സുഖം, നന്നായിട്ട് പോണ. ആ ബാലചേട്ടൻ്റെ എപ്പിസോഡ് വൈറലായതുകൊണ്ട്.
ആ മാ ശബരിമല പോലെ എന്തോ മാല ഇട്ട എന്തോ ഒരു കഥയുണ്ടല്ലോ, അതുകൂടെ ഒന്ന് പറഞ്ഞേ.
ആ അതെ, അത് ഞാനിങ്ങനെ ശബരിമല പോയി ബാലചേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തേ ചോറ്റാനിക്കര അമ്പലത്തിൽ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിടാനുള്ളൊരു പ്ലാനായിട്ട്.
എവിടെ റിഷാദ്? വീട്ടിലേക്ക് വാ.
അങ്ങനെ പുള്ളിയുടെ വീട്ടിൽ ചെന്ന് പുള്ളിയുടെ അമ്മയുടെ ആ, ഭാര്യയുടെ അമ്മയാ മാലയിട്ടത്.
അമ്പലത്തിലെ മാലയിടാൻ പോയ കക്ഷിയാണ്. അവസാനം ബാലയുടെ വീട്ടിൽ പോയിട്ട് ബാലയുടെ മദറിലായാണ് മാല ഇട്ട് കൊടുത്തത്.
അതെ, മാലയിട്ട് തന്നു.
ഉം.
എന്നിട്ട് ഉം, ഫേസ്ബുക്കിലും വിട്ട്.
ബാലയുടെ മുമ്പിൽ വോയിസ് ഒക്കെ പറഞ്ഞോ?
ആ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് എല്ലാ മിക്കവാറും ഞായറാഴ്ച ഞാൻ പോകും ബിരിയാണി തിന്നാൻ.
ഓക്കെ, അപ്പം ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, കൊല്ലത്താണ്.
അതെ, വി ആർ കൊല്ലംസ്.
അതെ അതെ, യെസ് കൊല്ലംസ്, അതെ ആണ്. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷം, ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു വോയിസ് ആണ്. ആ, സന്തോഷം.
വളരെ വളരെ സന്തോഷം. വളരെ ലോജിക്കലായിട്ട് നന്നായി വാ.
ആര് ഇനിയും വേണ്ട, ഒരെണ്ണം കൊണ്ട് മുട്ടി നിൽക്കുവോ.
കല്യാണം ഇനിയും കഴിക്കണം.
അപ്പൊ നമ്മള് ബാലയുടെ ഒരു വോയിസ് ഒരു ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇർഷാദിന്റെ വേറൊരു ഐറ്റം കൂടി കയ്യിലുണ്ട്, ഏതാണ്?
അതെ, ബൈജു സന്തോഷ്.
ബൈജു സന്തോഷ്. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടു നോക്കാലോ.
എത്ര നാളും സോറി വർമ്മ സാറേ, അങ്ങനെ കളന്ന് കിട്ടുന്ന ഞാനപ്പുറമൊന്നും ഒരു
ഒന്നുകൂടി പറയണേ.
ആ സൂപ്പർ,
മുരുകന് വേണ്ട. എത്ര നാൾ അപ്പുറത്തിരുന്ന് ഒറ്റിയപ്പോ നിനക്ക് തോന്നിയില്ലടേ ഇപ്പുറത്തൊരുത്തൻ കാണുമെന്ന്. ഒരു മര്യാദ വേണ്ടേ? നീ തീർന്നടാ, നീ തീർന്ന്.
അടിപൊളി, സൂപ്പർ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇർഷാദിന്റെ കയ്യിലെ വെടിക്കെട്ടുകള്.
അതെ അതെ.
ആ, ഒരാളും കൂടെ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്കൊന്ന് വിളിച്ചാലോ? നന്ദു.
എന്നാ ഭയങ്കര സന്തോഷമുണ്ട്. എന്താണ് ഇവിടെ സംഭവം? എന്താണ്? ഭയങ്കര സന്തോഷം.
ആ, ആ,
അല്ല, ഇത് ബാലല്ലേ വന്നേക്കുന്നത്? എപ്പോ വന്നിരുന്നു?
ബാല ബാല സാറിനെ വിളിയുടെ.
ഓ, ബാല സാറ്, സോറി. അല്ല, എന്താണ് ഇവിടെ പരിപാടി? എന്താണ്?
അല്ല, ഞാനിങ്ങനെ വെറുതെ വന്നപ്പോ ഇങ്ങനെ ബാലയെ കണ്ടു. അപ്പൊ പിന്നെ വിനയ് ഫോർട്ടിനോട് കണ്ടപ്പോ സംതൃപ്തിയായി.
നമ്മളെല്ലാവരും, നാനേ വിനയ് ഫോർട്ട്, മഞ്ജു ചേച്ചി, ഞങ്ങളെല്ലാം ഒരു ബെൽറ്റ്.
സന്തോഷമുണ്ട്, വളരെ സന്തോഷം.
അതെ,
അല്ല, ഈ- ഈ- ഈ ബെൽറ്റ് ഞാനല്ല, ഇത് ഭയങ്കര പ്രശ്നമാണ് ബെൽറ്റാണ്.
നിങ്ങൾ വേണ്ട.
എനിക്ക് പറ്റത്തില്ല ഇത്. എനിക്ക് വയലൻസ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല.
കല്യാണം കഴിഞ്ഞ ഒന്നൂടെ കഴിക്കും.
കല്യാണം കഴിഞ്ഞാണ് പറയുമ്പോ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കരുത്. ഭയങ്കര സന്തോഷം, നിങ്ങളെ കണ്ടാലും ഭയങ്കര സന്തോഷമുണ്ട്.
ആ വിജയ് ഫോർട്ട് വിട്ടിട്ടുണ്ടോ ഏതാ?
പേര് നന്ദു എന്നാണ്, നന്ദു ഹരീന്ദ്രൻ. എൻ്റെ വീട് കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ്. നമ്മളെല്ലാവരും കണ്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. അല്ല, ഇതാരാണ് വരുന്നത്? പെട്ടെന്നായോ?
എന്തൊരു ചന്തമാണ്.
ഇത് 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 ഇല്ല ഇല്ല ഒരു ഒരു കാര്യം പറയാം, ഇത് മനഃപൂർവ്വമാണ്, ഇവന്മാര് കരുതിക്കൂട്ടി ചെയ്തതാണ് രണ്ടുപേര്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നന്ദു, ഇർഷാദ്, മഞ്ചേച്ചി, ആ മൂന്ന് സെലിബ്രിറ്റികളെ ഒരുമിച്ച് എൻ്റെ വീട്ടിൽ കിട്ടിയിരിക്കുകയാണ്.
മഹാദേവൻ.
അതിനൊരു സന്തോഷത്തിലാണ് ഞാൻ, ഒരുപാട് സന്തോഷം.
വലിയൊരു സന്തോഷം കൂടിയുണ്ട്. പുതിയൊരു സിനിമയിൽ നല്ലൊരു വേഷം ചെയ്യാൻ പോവാണ്. അപ്പോൾ ഷൂട്ട് നാളെ തൊട്ട് തുടങ്ങാൻ പോവാണ്. അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ട്.
അതെ, പുതിയ അതെ പുതിയ പടം ശുക്രൻ എന്നാണ് പടത്തിന്റെ പേര്. നാളെ ഷൂട്ട് തുടങ്ങുകയാണ്.
ശുക്രനായിരിക്കട്ടെ.
അതെ അതെ, ശുക്രനായിരിക്കട്ടെ.
അപ്പൊ നന്ദു, ഇനി എന്താണ് പരിപാടികൾ?
ഓക്കെ,
എന്താണ് നിന്റെ?
ഇനിയിപ്പം കുറച്ച് പരിപാടികളുണ്ട്.
ഓക്കെ.
പരിപാടികളൊക്കെ എല്ലാം അടിച്ച് പൊളിച്ച് പോകണം. കുറച്ച് സ്റ്റേജ് ഷോ പ്രോഗ്രാമൊക്കെ ആയിട്ട് പോകണം.
ഇർഷാദ്, ഇർഷാദിന്റെ കാര്യം ഞാൻ പറയാം. എല്ലാ ഞായറാഴ്ചയും പോകണം, ബിരിയാണി കഴിക്കണം.
പക്ഷെ അതിപ്പോ വേറെ റേഞ്ച്.
അതെ, കാരണം ഫേസ്ബുക്ക് പറഞ്ഞാലും യൂട്യൂബ് പറഞ്ഞാലും ഇർഷ ഇർഷാദ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ,
ഞാൻ തമാശ പറഞ്ഞല്ല, കാരണം അത്രത്തോളം വൈറലായി ഇർഷാദ്. ബാലയുടെ ഒറ്റ വോയിസ് കൊണ്ട് തന്നെ കേരളക്കരെ ആകെ ഇപ്പൊ ഇളക്കി മറിച്ച് ബാലത്തരംഗം സൃഷ്ടിച്ച ഒരാളാണ് ഇർഷാദ് എന്ന് പറയുന്നത്.
ഇളക്കി മറിച്ചിരിക്കുകയാണ്. അത് ഇങ്ങനെയുള്ള സൗഭാഗ്യം വളരെ ചുരുക്കം പേർക്ക് കിട്ടാറുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ ഒരുപാട് സെലിബ്രിറ്റീസിന്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അവരാരും ഈ പറയുന്ന ആ സെലിബ്രിറ്റിയുടെ വീട്ടിൽ ചെല്ലുകയോ അല്ലെങ്കിൽ അവരെ വിളിക്കുകയോ ഒന്നും അങ്ങനെ വളരെ ചുരുക്കം പേർക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ഇർഷാദിന് കിട്ടിയിരിക്കുന്നത്.
ഭയങ്കര ഭാഗ്യമാണ്.
അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ അല്ലേ?
അതെ,
ഇനി ഒരു കല്യാണം കൂടെ കഴിച്ചാൽ മതി.
ഈ കല്യാണം കല്യാണം വിട്ട് നിനക്ക് വേറെ പരിപാടിയൊന്നുമില്ല,
അതെ, കല്യാണം വിട്ടൊരു പരിപാടിയില്ല.
വേറെ ഒരു പരിപാടിയില്ല.
അല്ല മഞ്ജു ചേച്ചി, ഞങ്ങളെന്തായാലും ജോലി എടുത്ത് ഇവനെ
അതെ
ഞങ്ങളെ കൊണ്ട് ജോലി ഞങ്ങളെ കൊണ്ട് ജോലി എടുപ്പിച്ചു.
കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ നിന്റെ നിന്റെ ഒരു ശബ്ദം ഞങ്ങൾക്ക് കേൾക്കണം.
അതെ, അവന്റെ
ശബ്ദം എന്റെ അനുകരിക്കുന്ന ശബ്ദം ഞാൻ കുറെ നാളായി ചെയ്തിട്ട്, വോയിസ് ഒക്കെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഒരുപാട് നാളായി.
നിന്റെ ശബ്ദമല്ലേ കേട്ടത്, നീ അനുകരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നാടക പാട്ട് പാട്ടുകളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ പോകുന്നത്.
അതെ, ഇപ്പൊ ഫുള്ള് നാടൻ പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട്.
പാട്ടും ആക്ടിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പം പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റം ഞാനിപ്പോൾ ചെയ്യാം. നമ്മുടെ നാടകാചാര്യൻ എൻ എൻ പിള്ള സാറിൻ്റെ വോയിസ് ഞാനൊന്ന് എടുക്കാൻ ശ്രമിക്കുകയാണ്. നല്ല നന്നായി നിങ്ങൾ കൈയടിക്കണം, നന്നായി എല്ലാവരും കൈയടിക്കണം, ഞാൻ നന്നായിക്കോളാം എങ്ങനെയൊക്കെ ഒന്ന്.
ഫോണ് ഫോണിൽ കണ്ടോണ്ട് കൈയടിക്കണം.
അതെ,
അപ്പോൾ നമ്മുടെ നാടകാചാര്യൻ എൻ എൻ പിള്ള സാറിൻ്റെ അഞ്ഞൂറൻ എന്ന ക്യാരക്ടറായിട്ടുള്ള ഒരു വോയിസ്.
മറക്കണോടോ, ഞാൻ മറക്കണോന്ന്. എൻ്റെ ലക്ഷ്മിക്കുട്ടി, ഈ വീടിൻ്റെ മഹാലക്ഷ്മി എൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു പിടഞ്ഞല്ലോ മരിച്ചത്. അത് ഞാൻ മറക്കണമെന്ന്.
അടിപൊളി.
അടിപൊളി. ഞാൻ ഇവന്റെ വോയിസ് അധികം കേട്ടിട്ടില്ല.
അപ്പൊ നിങ്ങൾ ഫോണ് മാറ്റി കൈ അടിക്കണം കേട്ടോ.
ഇവന്റെ ഡാൻസ് കണ്ടിട്ടുണ്ട്, ആക്ടിങ് കണ്ടിട്ടുണ്ട്, പാട്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ ഫോൺ വെച്ചിട്ട് കൈയടിക്കണം.
ഇവൻ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുന്ന വളരെ ചുരുക്കമായിട്ടേ കേട്ടിട്ടുള്ളൂ. Thank യുടാ.
നാടൻപാട്ടിൽ നിന്ന് തകർക്കുവാണ് ചെറുക്കൻ, അടിപൊളിയായിട്ട്.
ആ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു പെർഫോം ചെയ്ത് കഴിഞ്ഞു.
പാട്ട് പാടാൻ പറഞ്ഞാൽ എല്ലാവരും കണ്ടിട്ടുള്ള.
അതെ, അത് പിന്നെ നമ്മൾ അതെ.
ഇവന്മാര് ഇവന്മാര് രണ്ടുപേരും മലപ്പുറം കരുതിക്കൂട്ടി വന്നെന്ന് തോന്നുന്നു.
എന്തായാലും ഭയങ്കര സന്തോഷം. പെട്ടെന്ന് നമ്മൾ യാദൃശ്ചികമായിട്ടാണ് ചേച്ചിനെയും കാണാൻ പറ്റിയത്. ഭയങ്കര സന്തോഷം.
എന്റെ ഒരു വലിയ ലക്കാണ് ഞാൻ ഇന്നിവിടെ വരാനും. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. എന്നാലും എനിക്ക് ഇഷാദിനെ നന്ദുവിനെ നന്ദുവിനെ എനിക്ക് നേരത്തെ അറിയാം. ഇഷാദിനെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഒരുപാട് സന്തോഷം. ഈ ഒരു വോയിസ് ഭയങ്കര ഫെമിലിയർ ആയിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷെ ആളെ നേരിട്ട് ആദ്യമായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ഒത്തിരി സന്തോഷം. പിന്നെ ഒരു ഒറ്റ ഞങ്ങളൊരു നാട്ടുകാരാന്നുള്ളതിൽ ഭയങ്കര സന്തോഷം.
കൊല്ലം കൊല്ലം.
അതെ.
നിങ്ങളെ ആര്?
ഞങ്ങള് കോട്ടയം ആലപ്പുഴ, ഞങ്ങള് ആലപ്പുഴക്കാരാ. ഓക്കെ.
ഓക്കെ.